Perinthalmanna നഗരസഭയിൽ അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും നീന്തൽ പരിശീലിപ്പിക്കുന്നതിന് ജലതരംഗം പദ്ധതി ആരംഭിച്ചു. എല്ലാവരെയും നീന്തൽ പഠിപ്പിച്ച് ദുരന്ത നിവാരണ സേനയെ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. നഗരസഭാ ചെയർമാൻ പി ഷാജി ജലതരംഗം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കുളങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് നഗരസഭയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നീന്തൽ പഠിപ്പിക്കുന്ന ജലതരംഗം പദ്ധതി ആരംഭിച്ചത്. പാതായ്ക്കര, എരവിമംഗലം, കുന്നപ്പള്ളി എന്നിവിടങ്ങളിലുള്ള മൂന്ന് കുളങ്ങളിലാണ് നീന്തൽ പരിശീലിപ്പിക്കുക. അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് ഫോഴ്സും ട്രോമ കെയർ വളണ്ടിയർമാരുമാണ് നീന്തൽ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. ജലതരംഗം നീന്തൽ പരിശീലന പദ്ധതി കുന്നപ്പള്ളി കളത്തിലക്കരയിലെ കൈതക്കുളത്തിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. എല്ലാ കുട്ടികളെയും ഘട്ടം ഘട്ടമായി നീന്തൽ പരിശീലിപ്പിച്ച് ദുരന്ത നിവാരണ സേനയെ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്ന് നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
ട്രോമ കെയർ, സിവിൽ ഡിഫൻസ്, നമ്മുടെ നഗരസഭയിലെ തന്നെ സന്നദ്ധരായിട്ടുള്ള കുറേ വളണ്ടിയർമാരെ ഇതിനു വേണ്ടി സന്നദ്ധരാക്കണം. അപ്പോൾ ദുരന്ത നിവാരണ സേന ഒരു പിന്നെ സുസജ്ജമായതൊരു ഒരു സേന നമുക്കുണ്ടാവും. അത് സസ്റ്റൈനബിൾ ആവും. അത് നമ്മൾ എന്നും നിലനിൽക്കുന്നൊരു സേനയായിരിക്കും. അതിൽ നിന്നുള്ള വന്നിട്ടുള്ള ഒരു ആശയമാണ്, ഒരു കുറേ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിനുള്ള ആശയമാണ് വിദ്യാർത്ഥികളെ നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ എ നസീറ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, നെച്ചിയിൽ മൻസൂർ, മുണ്ടുമ്മൽ ഹനീഫ, നഗരസഭാ secretary G Mithran, health inspector P Shivan, fire and rescue officer C Baburajan, നഗരസഭാ കൗൺസിലർമാർ, സ്കൂൾ പ്രധാനാധ്യാപകൻ വി യൂസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭയുടെ ദുരന്ത നിവാരണ നയത്തിന്റെ ഭാഗമായുള്ള വിവിധ പ്രവർത്തനങ്ങളിലൊന്നാണ് നീന്തൽ പരിശീലന പദ്ധതി. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ നീന്തൽ പരിശീലിപ്പിക്കുക. ഘട്ടം ഘട്ടമായി എല്ലാ കുട്ടികളെയും നീന്തൽ പരിശീലിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നീന്തൽ പരിശീലിപ്പിക്കുന്ന കുളങ്ങളിലെ വെള്ളം അണുബാധമുക്തമാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പരിശീലന സമയത്ത് എം ഇ എസ് പോളിക്ലിനിക്കിന്റെ ആംബുലൻസ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പോപ്പുലർ ഗോൾഡൻ ഡയമണ്ട്സിൽ ഡിസംബർ പതിനഞ്ച് മുതൽ മുപ്പത് വരെ Christmas New Year mega sale. രണ്ട് പോയിന്റ് ഒൻപത് പെർസെന്റ് പണിക്കൂലിയിൽ ചെയിൻസ്, ബാംഗിൾസ്, ആംക്ലെറ്റ്, ബ്രേസ്ലെറ്റ്സ്. നാല് പോയിന്റ് ഒൻപത് പെർസെന്റ് പണിക്കൂലിയിൽ ആന്റിക് ആഭരണങ്ങൾ. നാല് പോയിന്റ് ഒൻപത് പെർസെന്റ് പണിക്കൂലിയിൽ ടർക്കിഷ് ആൻഡ് സിംഗപ്പൂർ ആഭരണങ്ങൾ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വരവേൽക്കാം ഈ പുതുവർഷത്തെ പോപ്പുലറിനൊപ്പം. Popular golden diamonds, Perinthalmanna.